എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇങ്ങനെ ഒന്ന് കണ്ടാൽ ഒരിക്കലും നിങ്ങൾ വാട്സാപ്പ് തുറക്കരുത്. വാട്സാപ്പിലെ ഈ സെറ്റിംഗ്സ് ഉടനടി മാറ്റണം. അതെന്താണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഇന്ന് നിരവധി ഓൺലൈൻ തട്ടിപ്പുകൾ നടക്കുന്നത് മെസ്സഞ്ചർ പ്ലാറ്റ്ഫോമായ വാട്സാപ്പ് വഴിയാണ്. ഇപ്പോഴിതാ വാട്സാപ്പ് വഴിയുള്ള പുതിയ തട്ടിപ്പിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയാണ് കേരള പോലീസ്. വാട്സാപ്പിൽ വരുന്ന ഒരു ഫോട്ടോ തുറന്നാൽ തന്നെ നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടേക്കാമെന്ന മുന്നറിയിപ്പാണ് കേരള പോലീസ് നൽകുന്നത്. അതെന്താണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഒരിക്കലും അജ്ഞാത നമ്പറുകളിൽ നിന്നുള്ള ചിത്രങ്ങളോ വീഡിയോകളോ ഡൗൺലോഡ് ചെയ്യുകയോ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യരുതെന്നും വാട്സാപ്പ് സെറ്റിംഗ്സിൽ മീഡിയ ഓട്ടോ ഡൗൺലോഡ് ഓഫാക്കണമെന്നുള്ള നിർദ്ദേശമാണ് കേരള പോലീസ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. വാട്സാപ്പിൽ വരുന്ന ഒരു ഫോട്ടോ തുറന്നാൽ തന്നെ നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടേക്കാം. തട്ടിപ്പിന്റെ പുതിയ വഴിയാണിത്. നിങ്ങളുടെ വാട്സാപ്പിലേക്ക് ഒരു ചിത്രം അയച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തുന്നത്. ഒറ്റ നോട്ടത്തിൽ ഒരു സാധാരണ ചിത്രമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. എന്നാൽ അതിനുള്ളിൽ നിങ്ങളുടെ ബാങ്കിങ് വിശദാംശങ്ങൾ, പാസ്വേഡുകൾ, OTPകൾ, UPI വിവരങ്ങൾ എന്നിവ മനസ്സിലാക്കാനും നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ഫോൺ നിയന്ത്രിക്കാനും വേണ്ടിയുള്ള മാൽവെയറുകളാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സ്റ്റെഗനോഗ്രഫി എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. ഇതിലൂടെ ഫോൺ ഹാക്ക് ചെയ്യാൻ ആവശ്യമായ ഡേറ്റ രഹസ്യമായി ചിത്രങ്ങളിൽ ഒളിപ്പിച്ചു വയ്ക്കുന്നു. നിങ്ങൾ ഒരു ചിത്രം തുറക്കുമ്പോൾ നിങ്ങളുടെ ഫോണിന്റെ നിയന്ത്രണം തട്ടിപ്പുകാർ കൈക്കലാക്കും. മറ്റു തട്ടിപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾക്ക് ഒരു OTP മുന്നറിയിപ്പ് പോലും ലഭിക്കില്ല. ഒരിക്കലും അറിയാത്ത നമ്പറുകളിൽ നിന്നുള്ള ചിത്രങ്ങളോ വീഡിയോകളോ ഡൗൺലോഡ് ചെയ്യുകയോ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യരുത്. നിങ്ങളുടെ വാട്സാപ്പ് സെറ്റിംഗ്സിൽ മീഡിയ ഓട്ടോ ഡൗൺലോഡ് ഓഫ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫോണിന്റെ സോഫ്റ്റ്വെയറും ആൻറ്റിവൈറസും അപ്ഡേറ്റ് ചെയ്ത് സൂക്ഷിക്കുക. അഥവാ നിങ്ങൾ ഏതെങ്കിലും ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ എത്രയും വേഗം 1930 എന്ന നമ്പറിൽ വിളിച്ച് വിവരം അറിയിക്കുക. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവായ വീഡിയോസിന് വേണ്ടി പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ ആണെങ്കിൽ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Always stay good.